ഈ ഒരു മനുഷ്യൻ ഇങ്ങനെ വിങ്ങി പൊട്ടിക്കരയുന്നത് തൻ്റെ പ്രിയപ്പെട്ടവരാരോ മരിച്ച് ഖബറിലേക്ക് വെക്കുന്നത് കൊണ്ടല്ല. എങ്കിലും കടൽ കടന്നു ചെന്ന പ്രിയപ്പെട്ട സിയാദ് ഈ മനുഷ്യൻ്റെ വലിയ ഒരു സ്ഥാനം പിടിച്ച പ്രിയപ്പെട്ടവനായി മാറിയിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം റിയാദിൽ എ സി പൊട്ടിത്തെറിച്ച് മരിച്ച പ്രിയപ്പെട്ട സിയാദ് എന്ന് പറയുന്ന യുവാവിൻ്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കുന്ന സമയത്ത് അദ്ദേഹത്തിൻ്റെ സ്പോൺസറായ അറബി നിന്ന് വിങ്ങി പൊട്ടിക്കരയുന്ന അല്ലെങ്കിൽ മനസ്സ് നൊന്തു നിൽക്കുന്ന ഒരു രംഗമാണ് നമ്മളെല്ലാവരും ഈ കണ്ടത്. കടൽ കടന്ന് ഏഴ് വർഷമായിട്ട് അറബിയുടെ വീട്ടിൽ ഡ്രൈവറായിട്ട് കഴിയുന്ന സിയാദ് എന്ന് പറയുന്ന യുവാവിൻ്റെ മരണം ഇത്രമാത്രം ഈ സ്പോൺസറെ മാനസികമായിട്ട് സങ്കടത്തിലേക്ക് എത്തിച്ചിട്ടുണ്ട് എങ്കിൽ അത് ആ സിയാദിൻ്റെ പെരുമാറ്റമാണ്. ആ സിയാദ് ആ വീട്ടിൽ ചെയ്ത നന്മകൾ മാത്രമാണ്. ഇന്നലെയും ഇന്നുമായിട്ട് വാർത്താമാധ്യമങ്ങളിൽ നിറഞ്ഞു നിന്നിരുന്നു ഈ അറബിയുടെ വിങ്ങുന്ന, കരയുന്ന, സങ്കടപ്പെടുന്ന ഈ വീഡിയോ. അതിൽ ഒരുപാട് ആളുകളെല്ലാവരും പങ്കുവച്ചതാണ് മനുഷ്യസ്നേഹിയായ അറബി കാരുണ്യത്തിൻ്റെ നിറകുടം. കാരണം ഇദ്ദേഹം ഈ സിയാദിൻ്റെ കുടുംബത്തിന് സിയാദിന് കൊടുത്തിരുന്ന അതേ ശമ്പളം അല്ലെങ്കിൽ സിയാദിന് കൊടുത്തിരുന്ന ആ ഒരു സാലറി കൊടുക്കാമെന്ന് വാഗ്ദാനം ചെയ്തിട്ടുണ്ട് എന്നാണ് കേൾക്കുന്നത്. എങ്കിലും ഇത്രമാത്രം ഈ സിയാദിനെ സ്നേഹിക്കുന്ന ഈ അറബിയുടെ മനസ്സ് എല്ലാവരും കണ്ടു. അതിനപ്പുറം നമ്മളെല്ലാവരും കാണാതെ പോയത് അല്ലെങ്കിൽ കാണേണ്ട ഒരു കാര്യമാണ് ആ പ്രിയപ്പെട്ട സിയാദ് എന്ന് പറയുന്ന ആ ഒരു ചെറുപ്പക്കാരൻ ആ കുടുംബത്തിൽ ഏഴ് വർഷക്കാലം നിന്നിട്ട് ആ കുടുംബത്തിന് വേണ്ടി ചെയ്ത സേവനം ഒരിക്കൽ പോലും മാനസികമായിട്ട് ആ കുടുംബത്തിനെ വേദനിപ്പിച്ചിട്ടുണ്ടായിരിക്കില്ല. കുടുംബത്തിൻ്റെ ഒരു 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 ഭാഗമായിട്ട് ആ പ്രിയപ്പെട്ട അർബാബ്, അതായത് ആ ഒരു സ്പോൺസർ പറയുകയുണ്ടായി, എൻ്റെ മകനാണ്, എൻ്റെ മകനെ പോലെയാണ് ഈ കുടുംബത്തിൽ ഞങ്ങൾ കണ്ടിരുന്നത്, എൻ്റെ മകനെ പോലെയാണ് ആ മനുഷ്യൻ, ആ സിയാദ് ഈ കുടുംബത്തിൽ ജീവിച്ചിരുന്നത് എന്ന്. ഇത്രമാത്രം ആ ഒരു കുടുംബത്തിനോട് അടുത്ത് ഇടപഴകിയ കുടുംബത്തിൻ്റെ മനസ്സ് തന്നിലേക്ക് അടുപ്പിച്ച പ്രിയപ്പെട്ട സിയാദിനെ അള്ളാഹു സ്വർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഖബറിൽ അദ്ദേഹത്തിൻ്റെ ഖബർ വിശാലമാക്കി കൊടുക്കട്ടെ എന്ന് നമുക്കെല്ലാവർക്കും ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കാം. പ്രിയപ്പെട്ടവരെ, ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് മുന്നിൽ വെക്കുമ്പോൾ ഞാൻ ഇന്നലെ ഇട്ട വീഡിയോയിൽ പറഞ്ഞിരുന്നു, നമ്മുടെയൊക്കെ ജീവിതത്തിൽ ഒരു കുടുംബത്തിലുള്ളവർ തന്നെ പരസ്പരം അകന്ന് അല്ലെങ്കിൽ വെറുപ്പോടുകൂടി മനസ്സിൽ പരസ്പരം പകവെച്ച് ജീവിക്കുമ്പോൾ യാതൊരു രീതിയിലും കുടുംബ ബന്ധമോ രക്തബന്ധമോ പോട്ടെ, ഒരു നാടല്ല, അന്യനാട്ടിൽ നിന്ന് കടൽ കടന്നെത്തി ആ ഒരു സിയാദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരൻ സൗദി അറേബ്യയുടെ ആ ഒരു നെഞ്ചിൽ, അതായത് ആ പ്രിയപ്പെട്ട ആ സ്പോൺസറുടെ മനസ്സിൽ സ്ഥാനം പിടിച്ചിട്ടുണ്ട് എങ്കിൽ അത് പെരുമാറ്റം കൊണ്ട് തന്നെയാണ്. അതല്ലാതെ സിയാദ് അദ്ദേഹത്തിന് സാമ്പത്തികമായിട്ട് സഹായിച്ചിട്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തു കൊടുത്തിട്ടോ ഒന്നുമല്ല. ഒരിക്കലും നന്മയില്ലാത്ത പ്രവൃത്തി ചെയ്തു കൊടുത്ത് സഹായിച്ചിട്ടുണ്ട് എങ്കിൽ ഇതുപോലുള്ള സ്നേഹം ആ സ്പോൺസറിൽ നിന്ന്, അറബിയിൽ നിന്ന് സിയാദിന് കിട്ടില്ല. നമ്മുടെയൊക്കെ ബന്ധങ്ങൾ അങ്ങനെയാണ്. വളരെ മോശമായിട്ടുള്ള കാര്യങ്ങളിലായിരിക്കാം നമ്മുടെ സഹായവും സഹകരണങ്ങളുമെല്ലാം. ഇന്ന് അങ്ങനെയുള്ളൊരു ലോകമാണല്ലോ. വേണ്ടാത്ത കാര്യങ്ങളിൽ ഒരുമിക്കുന്നു. ആ ഒരു കാര്യത്തിൽ എത്ര തന്നെ സമ്പത്ത് ചെലവഴിക്കാനും സഹായിക്കാനും എല്ലാവരും ഓക്കെയാണ്. എന്നാൽ നല്ലൊരു കാര്യത്തിനാവട്ടെ നമുക്കുള്ളിൽ മുറുമുറുപ്പാണ്. ഇവിടെ സിയാദിന്റെ മരണം നമുക്കൊരുപാട് പാഠം നൽകുന്നുണ്ട്. കൂട്ടുകുടുംബങ്ങളിലാണെങ്കിലും നമ്മുടെ വ്യക്തിബന്ധങ്ങളിലാണെങ്കിലും സ്നേഹബന്ധങ്ങളിലാണെങ്കിലും വേണ്ടാത്ത ചില ബന്ധങ്ങൾ നമുക്കുള്ളിൽ വരുന്ന സമയത്ത് നമ്മൾ സ്നേഹബന്ധങ്ങളെ പോലും മറക്കുന്നു, കൂട്ടുകാരെ മറക്കുന്നു, കുടുംബത്തിനെ മറക്കുന്നു. എന്നിട്ട് ജീവിതത്തിൽ ഒരിക്കൽ പോലും നമുക്ക് ഹൈറില്ലാത്ത ആ ബന്ധത്തിന് വേണ്ടി നമ്മൾ പല രീതിയിൽ വേണ്ടാത്ത ചില പിന്നെ കാര്യങ്ങൾ വെച്ച് മുന്നോട്ട് പോകുന്നു. അങ്ങനെയാണ് പലപ്പോഴും നമ്മുടെ ജീവിതത്തിൻ്റെ എല്ലാ താളങ്ങളും തെറ്റുന്നത്. ഒരു കാര്യം മനസ്സിലാക്കിയാൽ മതി, നമ്മളോട് കൂടെയുള്ള ഒരു കൂട്ടുകെട്ട്, ഫ്രണ്ട്ഷിപ്പ്, സ്നേഹബന്ധം, അത് ആരോടാണെങ്കിലും ഹൈറുള്ളതാണ് എങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ ഉള്ളിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കും. നമുക്ക് ഹൈറില്ലാത്തൊരു ബന്ധമായിട്ടാണ് നമ്മൾ മുന്നോട്ട് പോകുന്നത് എങ്കിൽ നമുക്കുള്ളിൽ സന്തോഷവും സമാധാനവും ഉണ്ടായിരിക്കില്ല. മാത്രമല്ല, നമ്മൾ മറ്റുള്ളവരിൽ നിന്ന് ഒരുപാട് അകന്ന് ജീവിക്കുന്നൊരവസ്ഥയും അതുപോലെ തന്നെ നമ്മൾ ആത്മാർത്ഥമായിട്ട് സ്നേഹിക്കുന്നവരോട് പല രീതിയിൽ അകൽച്ച കാണിക്കുകയും ചെയ്യും. എന്നിട്ട് നമുക്ക് താൽക്കാലിക സുഖത്തിന് വേണ്ടി കിട്ടുന്ന പല ബന്ധങ്ങളും നമ്മളെയും കൊണ്ട് അല്ലെങ്കിൽ നമ്മളെയും നശിപ്പിച്ചുകൊണ്ടായിരിക്കും മുന്നോട്ട് കൊണ്ടുപോവുക. എനിക്കറിയാം, എത്രയോ വലിയ വലിയ മേഖലയിൽ പിന്നെ ജോലി ചെയ്യുന്ന, ബിസിനസ് നടത്തിയിരുന്ന ആളുകൾ വേണ്ടാത്ത ചില സ്നേഹബന്ധങ്ങൾ കൂടെ ഉണ്ടായതിൻ്റെ പേരിൽ അവരുടെ കുടുംബം നഷ്ടപ്പെട്ടവരുണ്ട്, അവരുടെ ബിസിനസ് നശിച്ചവരുണ്ട്, അതുപോലെ തന്നെ അവർക്ക് എന്നേക്കുമായിട്ട് അവരുടെ ജീവൻ തന്നെ നഷ്ടപ്പെട്ടിട്ടുണ്ട്. ഇവിടെ ഈ സിയാദിൻ്റെ ഈ മരണവുമായി ബന്ധപ്പെട്ട് നാം ചിന്തിക്കുകയാണ് എങ്കിൽ അദ്ദേഹത്തിൻ്റെ ആ കുടുംബത്തിനോടുള്ള ബന്ധം അത് ഏറ്റവും ഹൈറുള്ളതായിരുന്നു, സന്തോഷമുള്ളതായിരുന്നു. അതുകൊണ്ടാണ് ആ മനുഷ്യൻ മരിച്ചു കഴിഞ്ഞപ്പോൾ അദ്ദേഹത്തിൻ്റെ കുടുംബത്തിന് മറ്റൊരാളുടെ മുന്നിൽ കൈനീട്ടാതെ ജീവിക്കുവാനുള്ള ഒരവസ്ഥ ആ ആ സ്പോൺസറുടെ മനസ്സിൽ നിന്ന്, നാവിൽ നിന്ന് പുറത്തേക്ക് വന്നത്. അദ്ദേഹം പറഞ്ഞ വാക്കാണ്, എൻ്റെ മകനാണ്, എൻ്റെ പ്രിയപ്പെട്ട മകൻ പോയി, എങ്കിലും ആ മകന് വേണ്ടി ഞാൻ എത്രയാണോ കൊടുത്തിരുന്നത്, അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ജീവിതത്തിന് വേണ്ടി, കുടുംബത്തിന് വേണ്ടി എത്രമാത്രം സമ്പത്താണോ ഞാൻ കൊടുത്തിരുന്നത്, ശമ്പളമാണോ കൊടുത്തിരുന്നത്, തീർച്ചയായിട്ടും അത് ഞാൻ മുടങ്ങാതെ നൽകുമെന്നുള്ളത്. വീണ്ടും പറയുന്നു പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം അത് മറ്റുള്ളവരെ തോൽപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, മറ്റുള്ളവരെ നശിപ്പിക്കാൻ വേണ്ടിയുള്ളതല്ല, മറ്റുള്ളവരെ നാശത്തിലേക്ക് കൊണ്ടെത്തിക്കുവാൻ വേണ്ടിയിട്ടുള്ളതുമല്ല. നമ്മുടെ ജീവിതം എന്നുള്ളത് മറ്റുള്ളവർക്ക് സന്തോഷവും സമാധാനവും നൽകുന്നതായിരിക്കണം, മറ്റുള്ളവർക്ക് ഒരു നേരത്തെ ഭക്ഷണം നൽകുന്നതായിരിക്കണം. ഏതെങ്കിലും ഒരു വിഷയത്തിൽ വിഷമം വരുമ്പോൾ കൈത്താങ് നൽകുന്നതായിരിക്കണം. അങ്ങനെയുള്ള നമ്മുടെ ജീവിതം അത് ഈ ലോകത്തും നാളെ നമ്മൾ മരിച്ചാലും നമുക്ക് ഗുണമുള്ളതായിരിക്കും, സന്തോഷമുള്ളതായിരിക്കും, സമാധാനമുള്ളതായിരിക്കും. നമ്മുടെ ഓരോ നിമിഷത്തെയും നിശബ്ദത, അല്ലെങ്കിൽ നമ്മൾ ഓരോ നിമിഷവും ഇവിടെ നിന്നെങ്ങാനും മാറി നിൽക്കുമ്പോൾ നമ്മൾ ഓർക്കും പലരും, ഇന്ന വ്യക്തി ഉണ്ടായിരുന്നെങ്കിൽ നമുക്ക് എന്ത് സന്തോഷമായിരുന്നു, സമാധാനമായിരുന്നു, അദ്ദേഹത്തിൻ്റെ സാന്നിധ്യം നമുക്കെല്ലാവർക്കും ഒരുപാട് ഉപകാരമുള്ളതായിരുന്നു. ഇങ്ങനെ പറയുന്നതായിരിക്കണം നമ്മുടെ ജീവിതം. അതല്ലാതെ ഹാവ് രക്ഷപ്പെട്ടു, ഒരാഴ്ചക്ക് മനസ്സമാധാനം കിട്ടി, അല്ലെങ്കിൽ കുറേ കാലത്തിനൊരു മനസ്സമാധാനം കിട്ടി, പോയല്ലോ, ഒന്ന് ഒഴിവായല്ലോ, എവിടേക്ക് അത് വല്ലാത്തൊരു സന്തോഷമാണല്ലോ നമുക്ക് കിട്ടിയത്, ഈ വാക്കുണ്ടാവരുത്. ഇത് ശരിക്കും ചിന്തിക്കണം. നമ്മുടെ സാന്നിധ്യം എപ്പോഴും സന്തോഷവും സ്നേഹവും അതുപോലെ തന്നെ വലിയൊരു എന്താ പറയുക ബഹുമാനവുമുള്ളതായിരിക്കണം. നമ്മൾ പോയി കഴിയുമ്പോൾ ആവു അൽഹംദുലില്ലാ എന്ന് പറയുന്ന ഒരവസ്ഥ ഉണ്ട് എങ്കിൽ നമ്മൾ പരാജയപ്പെട്ടവരാണ്. ജീവിതത്തിൽ താങ്ങും തണലുമായി നിൽക്കാൻ നമുക്ക് മനസ്സുണ്ടാവട്ടെ. അതല്ലാതെ മറ്റുള്ളവർക്ക് പാര വെച്ചും മറ്റുള്ളവരെ ചതിച്ചും നമ്മൾ നേടിയെടുക്കുന്ന സമ്പത്ത് സൗഭാഗ്യമെന്ന് നമ്മൾ മനസ്സിലാക്കിയിട്ട് കൊണ്ടു നടക്കുന്ന പലതും അത് നമുക്ക് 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 നാളെ ഏറ്റവും വലിയ പാരയായിരിക്കും. അപ്പൊ പ്രിയപ്പെട്ട സിയാദിൻ്റെ ഈ മരണം നമ്മളെല്ലാവരും കണ്ടതാണ്, കേട്ടതാണ്. ആ സ്പോൺസറുടെ സങ്കടം, അതുപോലെ തന്നെ അവിടെ ഉണ്ടായ ഓരോ പിന്നെ മനസ്സിനെ നൊമ്പരപ്പെടുത്തുന്ന ഓരോ വാർത്തകൾ, സംഭവങ്ങൾ, വാക്കുകൾ, ഇത് നമുക്കെല്ലാവർക്കും പാഠമാണ്. പടച്ച റബ്ബിൻ്റെ മുന്നിലെത്തുമ്പോൾ നമ്മുടെ നിരപരാധിത്വം ഞാൻ അങ്ങനെയല്ല ഇങ്ങനെയല്ല എന്ന് പറഞ്ഞ് തെളിയിക്കാം. പക്ഷേ അതിനപ്പുറം ഈ ലോകത്ത് നിന്ന് നമ്മൾ വിട പറയുന്ന സമയത്ത് നമ്മളുടെ നന്മകളെക്കുറിച്ച് പറയാൻ ആയിരം നാവ് നമുക്കുണ്ട് എങ്കിൽ, അല്ലെങ്കിൽ നമ്മുടെ അസാന്നിധ്യത്തിൽ നമ്മളെ വല്ലാതെ ഓർക്കുന്ന ഒരുപാട് മനസ്സ് പോസിറ്റീവായിട്ട് നമുക്കുണ്ട് എങ്കിൽ ഇൻഷാ അള്ളാഹ് ദുന്യാവിലും ആഖിറത്തിലും നമ്മൾ വിജയികളാണ്. അള്ളാഹു നമുക്കെല്ലാവർക്കും അതിന് തൗഫീക്ക് നൽകുമാറാകട്ടെ എന്ന് ആമീൻ ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. നിങ്ങളെല്ലാവരും ആ കുടുംബത്തിനും നമുക്കും എല്ലാവർക്കും വേണ്ടി പ്രാർത്ഥിക്കുക. നന്മയ്ക്ക് വേണ്ടി, സാഹോദര്യത്തിന് വേണ്ടി, സന്തോഷത്തിന് വേണ്ടി. ലോകം ഇന്നിപ്പോൾ ഒരു യുദ്ധത്തിൻ്റെ നിഴലിലാണ്. ഇറാനും ഇസ്രായേലും തമ്മിൽ വാക്കുപോര് മാത്രമല്ല, ആയുധം വെച്ച് കളിക്കുകയാണ്. ഒരുപാട് നഷ്ടങ്ങൾ യുദ്ധം നടക്കുമ്പോൾ രണ്ടു രാജ്യങ്ങൾക്കും ഉണ്ടാകും. പക്ഷേ അവിടെ ആരും ജയിക്കുന്നുമില്ല, തോൽക്കുന്നുമില്ല. ജീവനുകളാണ് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. ബാക്കി തകർന്ന കെട്ടിടങ്ങളെല്ലാം ആ രാജ്യം കെട്ടിപ്പൊന്തിക്കും. പക്ഷെ നഷ്ടപ്പെട്ട ജീവൻ ഒരിക്കലും തിരിച്ചു കിട്ടുന്നതല്ല. അതുകൊണ്ട് ആ ഒരു എല്ലാ രാജ്യത്തും മേ പിന്നെ ഇരിക്കുന്ന വലിയ വലിയ രാജാക്കന്മാരാണ് അല്ലെങ്കിൽ രാഷ്ട്ര രാഷ്ട്ര നേതാക്കന്മാരാന്നൊക്കെ പറയുന്നുണ്ട് പറയുന്നവരുണ്ടല്ലോ, അവർക്ക് അള്ളാഹു വെളിച്ചം നൽകട്ടെ, തലയിൽ ആൾതാമസം നൽകട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കാം. അതല്ലാതെ ഒന്നും പറയാനില്ല. പാവങ്ങളെ കുരുതി കൊടുത്തുകൊണ്ടാണ് പലരും വിജയിച്ചു എന്ന് പറയുന്നത്, ഞങ്ങൾ നേടിയെടുത്തു എന്ന് പറയുന്നത്. എല്ലാവരിലും ഒലിക്കുന്നത് രക്തമാണ്, ഒഴുകുന്നത് രക്തമാണ്. എല്ലാവർക്കും ജീവൻ വളരെ വിലപ്പെട്ടതാണ്. അള്ളാഹു തിരിച്ചറിവ് നൽകട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.